അനു, ഒരു കൂട്ടം പ്രൊഫഷണൽസ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇന്ത്യ വിട്ട് ബെൽജിയത്തിലേക്ക് പോകാൻ പോകുന്നു എന്നൊക്കെ വാർത്ത കേൾക്കുന്നത്.
ഉം.
പ്രൊഫഷണൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, അതായത് സെക്സ് വർക്കേഴ്സ്, സെക്സ് പ്രൊഫഷണൽസ് എന്ന് ഞാൻ പറയും. ഞാൻ അങ്ങനെ അവരെ വിളിക്കാറുള്ളൂ, എനിക്ക് അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ അവരെ എക്സ്ട്രീം ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷേ പലരും അത് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
ഉം.
എന്തായാലും നമ്മുടെ നാട്ടിൽ കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും സുഖവും എല്ലാ സെക്യൂരിറ്റിയും അവർക്ക് ബെൽജിയത്തിൽ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെന്താണത്?
അറിഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ പത്രത്തില് ബെൽജിയത്തില് സെക്സ് വർക്കേഴ്സിന് ആരോഗ്യ ഇൻഷുറൻസ്, എല്ലാ ആനുകൂല്യങ്ങളും, നിർബന്ധിത ജോലി പാടില്ല, ഇത്ര മണിക്കൂർ, അങ്ങനെ ഒരു സാധാരണ പ്രൊഫഷണൽസിന് അവരുടെ രാജ്യത്തൊരു സാധാരണ പ്രസവാവധിയൊക്കെ സാധാരണ പ്രൊഫഷണലിന് അല്ലെങ്കിൽ ഒരു ജോലിക്കാരിക്ക് ആ രാജ്യത്ത് എന്താണോ കൊടുക്കുന്നത് അത് ഇവർക്കും കൊടുക്കാൻ കഴിഞ്ഞ മെയിലാണ് അത് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്.
ഉം. ഉം. പ്രസവാവധിയൊക്കെ ഉണ്ട്. ഉം.
പക്ഷേ അത് ഈ കഴിഞ്ഞ ഞായറാഴ്ച അത് പ്രാവർത്തികമാക്കിയിരിക്കുന്നു.
യെസ്, നമ്മുടെ നാട്ടില് അങ്ങനത്തെ യാതൊന്നും തന്നെ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്തൊരു സമയമാണ് ഇപ്പൊ.
സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സാമൂഹ്യ എന്താ പറയുന്നത്, ഈ സദാചാര ഒളികളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
യെസ്.
ഇപ്പൊ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് കൂടാതെ സദാചാര ഗുണ്ടകൾക്കും എതിരെയും നിയമ നടപടികൾ കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചു. ഇതൊന്നും നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഇതൊക്കെ അവരുടെ ഇഷ്ടത്തിന് അവരങ്ങ് നടക്കും. നമ്മുടെ നാട്ടിൽ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ് എന്ന് പറയുമ്പോൾ ആൾക്കാരെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ എന്റെയൊക്കെ ഗ്രാമത്തിൽ വരെയും വഴികളിൽ ആൾക്കാർ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ ജീവിത സാഹചര്യം, ഒരു സ്ത്രീയും പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ജനിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ഈ നമ്മളിപ്പോ അതിജീവിതകളൊക്കെ ഒരുപാട് പേരെ അവർ റീഹാബിലിറ്റേഷൻ സെന്ററിലൊക്കെ താമസിപ്പിക്കും, രക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാരല്ലേ അവരെ അവിടെയും ചൂഷണത്തിന് വിധേയനാക്കാം. അപ്പൊ അതിലും എത്രയോ ഭേദമാണ്. എന്തായാലും ഞാൻ ഇങ്ങനെ ഈ ഒരു ജോലിക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഇങ്ങനെ അവരുടേതല്ലാത്ത കാരണം കൊണ്ട് അവർ അതിലേക്ക് വലിച്ചടയ്ക്കപ്പെട്ടവരാണ് കൂടുതൽ ആൾക്കാർ. ഈ ബ്രോത്തൽസിൽ, അതായത് റെഡ് സ്ട്രീറ്റ്, അതുപോലെ നമ്മുടെ കൽക്കത്തയിലെ റെഡ് സ്ട്രീറ്റുകൾ പോലുള്ള സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിലായാലും ട്രിവാൻഡ്രത്തായാലും ഈ ജോലിക്ക് ഇറങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ മനഃപൂർവ്വം ഒരു സ്ത്രീയും അവളുടെ ശരീരം
ആരാണ് വേ-ശ്യാവൃത്തി ചെയ്യണമെന്ന് ആഗ്രഹിച്ച ആ പ്രൊഫഷനിൽ എത്തിയത് എനിക്കറിയില്ല.
ആഗ്രഹിച്ച് എത്തുന്നത് അവരെ എത്തിപ്പിക്കുന്നതാണ്. ഒന്നെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന്, അവരുടെ അച്ഛനിൽ നിന്ന്, അവരുടെ അമ്മാവനിൽ നിന്ന്, അവരുടെ കസിനിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്നൊക്കെ ചതിക്കപ്പെട്ടാണ് മിക്കവരും. ചതിക്കപ്പെട്ട ഈ പ്രൊഫഷനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജോലിയിലേക്ക് വന്ന ആൾക്കാരാണ് കൂടുതലും. ഒരു 99.9% സ്ത്രീകളും. അല്ലാതെ മറ്റേ കാമ പൂർത്തീകരണത്തിനായിട്ട് വരുന്നവരല്ല. നളിനി ജമീലെ പോലുള്ള ആൾക്കാരുടെയൊക്കെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അറിയാം എന്താണ് യഥാർത്ഥത്തിൽ അവരുടെ മനസ്സെന്താണ്. അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് മനസ്സിലാവും, പക്ഷെ മനസ്സിലാകാത്ത പോലെ നമ്മുടെ ഈ സോ കോൾഡ് ഈഗോ അല്ലെങ്കിൽ സോ കോൾഡ് ഇമാജിൻ എന്താ പറയുക, ഒരു ഇമേജ് ഉണ്ടല്ലോ, ഈ പൊടിപ്പും തൊങ്ങലുമുള്ള ഇമേജിൽ നടക്കുന്ന സ്ത്രീകളാണ് അതിനെ അംഗീകരിക്കാത്തതെന്ന് എനിക്കുന്നു. ഉള്ളിൽ എല്ലാവർക്കും അറിയാം ഇതിങ്ങനെയാണ് എന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഗവൺമെന്റ് എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല? എന്തിനാണ് അവരെ ഇങ്ങനെ ഒരു നികൃഷ്ടമായിട്ട് കണക്കാക്കുന്നത്? അവർക്ക് എന്തുകൊണ്ടാണ്, ആരാണ് അവർക്ക് ആരും കയറി പണിതിട്ട് പോകാൻ പറ്റുന്ന ഒരാൾക്കാരായി മാറിയിരിക്കുന്നു നമ്മുടെ നാട്ടിലെ ഈ വേശ്യാവൃത്തി ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഫഷണൽസ് സെക്സ് വർക്കേഴ്സ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഈ ഗവൺമെന്റ് മാത്രമല്ല, ഞാനൊരു തവണ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു അഭിമുഖം കണ്ട സമയത്ത് അതിനകത്ത് അവര് ഈ സെക്സ് വർക്ക് ചെയ്യുക ട്രാൻസ്ജെൻഡർ.
തുച്ഛമായ
അപ്പൊ ചോദിക്കുന്നു എന്തുകൊണ്ട് ഈ ഒരു ജോലി? അപ്പൊ പറഞ്ഞ് ഞങ്ങൾക്ക് ആർക്കും ഇത് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, ഞങ്ങൾ ആരും എവിടെ എടുക്കുന്നില്ല, ഞങ്ങളെ പലയിടത്തും പലയിടത്തും എന്നല്ല എല്ലായിടത്തും ആളുകൾ തഴയാണ്, അവരെ ഇഗ്നോർ ചെയ്യുക, അവോയ്ഡ് ചെയ്യാണ്.
അതെ, അബ്സല്യൂട്ട്ലി, അതെ അതെ
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് യാതൊരുവിധ യോഗ്യതകളോ അല്ലെങ്കിൽ യാതൊരുവിധ കണ്ടീഷൻസോ അങ്ങനത്തെ ഒരു ക്വാളിഫിക്കേഷൻസും ഇല്ലാതെ ഞങ്ങൾ നേരിട്ട് ഞങ്ങളാൽ തന്നെ യാതൊരു മൂലധനം ഇറക്കാതെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ജോലി ഇതേ ഉള്ളൂ.
അവരാണ് അവരുടെ ബോസ്
അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഇതിനോട് ഒരു എന്താ പറയാ, ഇപ്പൊ പറഞ്ഞ മാതിരി പൂർത്തീകരണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ താല്പര്യം മൂത്തിട്ട് പോകുന്നതോ ഒന്നും അല്ല എന്നുള്ളത് അതും ഒരു കാരണമാണ് ഇതിന്.
പൂർത്തീകരണത്തിന് വേണ്ടി ഒന്നുമല്ല. തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ ഈ ഒരു എന്താ പറയുന്നത്, ഇപ്പം ബോംബെയിലേക്ക് റെഡ് സ്ട്രീറ്റിന്റെ നിയമം അനുശാസിച്ചാണ് അവരത് നടത്തുന്നത്. എന്നാൽ പോലും നമുക്കറിയാം 18 വയസ്സിൽ താഴെയുള്ള ഒരുപാട് കുട്ടികൾ ഈ ഗല്ലികളിൽ ജീവിക്കുന്നുണ്ട്, ഈ ബ്രോത്തൽസിൽ ജീവിക്കുന്നു, അവിടുത്തെ റെഡ് സ്ട്രീറ്റിലെ ഓരോ സ്ട്രീറ്റിലും അവർ ജീവിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെടുത്ത് നോക്കുവാണെങ്കിൽ തന്നെയും നമ്മൾ ഇപ്പോൾ ആലപ്പുഴ, ഞാൻ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാൻ അവിടെ കാർ പാർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു അമ്മയുടെ സിസ്റ്റർ അവിടെ താമസിക്കുന്നുണ്ട്. കുറച്ച് നാളുകളായിട്ട് അവിടെ റോഡിലൊരു 8 മണിക്ക് ശേഷം നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, പേടിച്ചിട്ട്.
ഉം.
പേടിച്ചെന്ന് വെച്ചാൽ ഈ ആൾക്കാരാണ്, നിറച്ച ആൾക്കാർ നിൽക്കുവാണ്. അതായത് ആൾക്കാർ ബൈക്കിൽ വന്ന് ചോദിക്കുന്നു, കാറിൽ വന്ന് ചോദിക്കുന്നു. മിനിമം അറ്റ് എ ടൈം ഒരു 50-60 പേരെങ്കിലും ആ റോഡ് സൈഡിലുണ്ടാവും. അപ്പൊ ഞാൻ എൻ്റെ അങ്കിളിനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്താണ് ഇങ്ങനെ ഒരു സംഭവിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചു. പറഞ്ഞു അത് അവരുടെ അവിടെ ആളെ കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണ്. സത്യത്തിൽ ഇങ്ങനെ ഇറങ്ങി നിന്ന് ആളെ പിടിക്കേണ്ട ആവശ്യം അവർക്കുണ്ടോ?
ഉം. ആ.
നമ്മൾ കൃത്യമായിട്ടൊരു ബ്രോതൽസിന് അനുവാദം കൊടുക്കാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഒരു വേശ്യാലയത്തിന് ഗവൺമെന്റ് പെർമിഷൻസ് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇപ്പൊ ഹോസ്റ്റൽസ് ഓരോരുത്തരത്ത് മുട്ടിന് മുട്ടിന് ഹോസ്റ്റൽസ് ഉണ്ട്, പേയിങ് ഗസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഹോട്ടലുകളുണ്ട്. ഇത് ഇവിടൊക്കെ അനാശാസ്യം ചില മിക്കയിടത്തും ആലപ്പുഴയിലൊക്കെ റിസോർട്ടിന്റെ പേരിൽ അനാശാസ്യങ്ങൾ നടക്കാറുണ്ട്, കൊച്ചിയിൽ നടക്കാറുണ്ട്, ട്രിവാൻഡ്രത്ത് നടക്കാറുണ്ട്, കോഴിക്കോട്, ഇതിലൊക്കെ നടക്കും. ഈ അനാശാസ്യം എന്ന പേര് മാറ്റുക, മേറ്റിന് മാറ്റം ഇവർക്ക് കൃത്യമായിട്ടുള്ള പരിരക്ഷ കൊടുത്തുകൊണ്ട് ഈ ഹോസ്റ്റൽസ് ഒക്കെ സ്ഥാപിക്കുന്ന പോലെ തന്നെ ഈ പ്രോസ്റ്റിറ്റ്യൂട്ട്സ്, അതായത് ഞാൻ എപ്പോഴും എൻ്റെ സ്വന്തം ചാനലിൽ പോലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഇങ്ങനെയുള്ള ബ്രോത്തൽസ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ചു കൊടുക്കുക. കാരണം ഈ സർക്കാരിനും അറിയാം, അതിൽ ജനപ്രതിനിധികൾക്കും അറിയാം, ഇവരാരും മനഃപൂർവ്വം ഇതിനകത്ത് ഇറങ്ങുന്നതല്ല. മിക്കവരും എന്തിനെങ്കിലും ഈ ശാരീരികമായിട്ടുള്ള ചൂഷണത്തിന് ഇരയായവരാണ്. അവരെ തീർച്ചയായിട്ടും സംരക്ഷിക്കപ്പെട, അവരെ പിന്നെ നമ്മളെന്താ കൊന്നുകളയണോ? അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ശരി ഇവരെ പ്രോസ്റ്റിറ്റ്യൂഷൻ വേശ്യാവൃത്തിക്കുണ്ട്, പകരം ഞങ്ങൾ ഈ ചെറിയ ചെറിയ ജോലികൾ ഇവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും ചെറുകിട വ്യവസായങ്ങൾ ചെയ്യാനുള്ള, കുടിൽ വ്യവസായങ്ങൾ ചെയ്യാനുള്ള സാമ്പത്തിക സഹായം സർക്കാർ കൊടുക്കുക, സബ്സിഡി വ്യവസ്ഥയിൽ ലോൺ കൊടുക്കുക, ഇതൊക്കെ ഇവർ ചെയ്യുമോ?
ഉം.
ഇതൊന്നും ചെയ്യില്ല. അവരെ പട്ടിണി കിടന്ന് മരിക്കണമെന്നാണോ പറയുന്നത്? അവരുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് അവരുടേതല്ലാത്ത സാഹചര്യങ്ങളിൽ അവർ ഈ ജോലിയിലേക്ക് എടുത്തെറിയപ്പെട്ടവരാണ്. ഇതിൽ 99.9% സ്ത്രീകളും. തീർച്ചയായിട്ടും ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇന്ത്യ ഗവൺമെന്റിനുണ്ട്, കേരള ഗവൺമെന്റിനുണ്ട്, ഓരോ സംസ്ഥാന സർക്കാരിനുണ്ട്. നമ്മൾ വന്ദേ ഭാരതം അല്ലെങ്കിൽ മാതാവെന്ന് പറയുന്നത് നമ്മൾക്ക് ഭാരതാംബയാണ്, സ്ത്രീയായിട്ടാണ് നമ്മൾ കാണുന്നത് ഭാരതത്തിനെ, അല്ലെ? ആ പുരുഷ ഒരു സങ്കല്പമല്ല ഭാരതാംബ. അപ്പൊ ആ ഒരു നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും എന്താ പറയുന്ന പുനഃ സംഘടിപ്പിക്കുകയും അവർക്ക് ഇതുപോലുള്ള ബ്രോത്തൽസിൽ നല്ല ആനുകൂല്യങ്ങളോട്, പ്രത്യേകിച്ചും ഈ ആരോഗ്യ ഇൻഷുറൻസ്, അവർക്ക് എന്തെല്ലാം രോഗങ്ങൾ വന്ന് വരുമായിരിക്കും. എല്ലാവരും പറയും അവർക്കുണ്ട് കുടുംബം, അവർ പറയുന്നത് ഞാനോ ഇങ്ങനായി, എൻ്റെ മകളോ എൻ്റെ മകനോ ഇത് അറിയാൻ പാടില്ല. എത്രയോ ആൾക്കാർ ഈ പറയുന്ന പോലെ മറച്ചു വെച്ച് മക്കളെ പഠിപ്പിക്കുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് അയച്ചു പഠിപ്പിക്കുന്നു. ഇതിലും വലിയ കഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില നളിനി ജമീലയുടെ പുസ്തകത്തിൽ പറയുന്നത് കോണ്ടം ഉപയോഗിക്കാൻ അവർ സമ്മതിക്കില്ല, ചിലവന്മാർക്ക് താല്പര്യമില്ല, അവരുടെ ആ ഒരു സുഖം കുറഞ്ഞു പോകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അവർക്ക് അപ്പോൾ അസുഖം വന്നാൽ ആര് സമാധാനം പറയും? എയ്ഡ്സ് പോലുള്ള അസുഖങ്ങൾ, എന്തെല്ലാം അസുഖങ്ങൾ ഒക്കെ പേരിലായിരിക്കും ഇവന്മാരവിടെ വരിക.
ഈ അസുഖം സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസസ് മാത്രമല്ല, പലരും പല ഫാന്റസികളുമായി അവിടെ എത്തുന്നവരുണ്ട്.
എത്തുന്നവരുണ്ട്.
ഇവരെ എന്താ പറയാ, മൃഗീയമായി ഞാൻ ഈ ബുക്കുകളൊക്കെ ഞാൻ വായിച്ചത്, നളിനി ജമീലയുടെ എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചത്.
അതെ,
അതിനകത്ത് അവർ പറയുന്ന അവരുടെ പേഴ്സണൽ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ചിലര് ഒരു സെക്ഷൽ നീഡിന് വേണ്ടിയല്ല അവിടെ വരുന്നത്. അവര് കാണുന്നതോ അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർ കണ്ട ഫാന്റസികളിലുള്ള കുറച്ച് കാര്യങ്ങൾ അവിടെ തീർക്കണം.
അതെ,
അതായത് ഉപദ്രവം മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ, അല്ലാതെ ഒരു സെക്ഷൽ പ്ലഷർ അവിടെ രണ്ടുപേരും അതിനുള്ള ഒരു പ്രോസസ്സൊന്നും അവിടെ നടക്കുന്നില്ല.
തീർക്കണം. ഉപദ്രവം മാത്രമാണ് തീർച്ചയായിട്ടും.
വരുന്നു, കുറെ അങ്ങോട്ട് ഉപദ്രവിക്കുന്നു, കുറെ ചോര ഒലിപ്പിച്ച ഘട്ടത്തിലേക്ക് ആ സ്ത്രീനെ എത്തിച്ചിട്ട് അവിടുന്ന് അയാൾ പോവാണ്.
അതെ, അത് ഇല്ല, ഒന്നും ചെയ്യാനില്ല.
പിന്നെ ഇവർക്ക് ഒന്നും ചെയ്യാനില്ല.
അവരവിടെ പിന്നെ കിടക്കുവാണ്, പിഞ്ഞി കീറി കിടക്കുവാണ്. അതിന് ചോദിക്കാനും ആരും തന്നെ ഇല്ല. അവർ ചോദിക്കുമ്പോൾ അവള് വേശ്യയല്ലേ, അവളെ വേശ്യപ്പെണ്ണല്ലേ. നമ്മുടെ സിനിമകളിൽ പോലും എനിക്ക് തോന്നുന്നു, എനിക്ക് നരസിംഹം എന്ന് പറഞ്ഞില്ല, അവളൊരു വേശ്യയാണ്, അങ്ങനെ ഒരു വേർഡ്സ് പോലും നിരോധിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. വേശ്യ എന്നൊരു പദം തന്നെ നമ്മുടെ നാട്ടിൽ അത് നിയമ ലംഘനമാക്കി തന്നെ വെക്കണം എന്ന് പറയുന്നത്. ഗംഗുബായി എന്ന് പറഞ്ഞ നമ്മുടെ പെൺകുട്ടി ആലിയ ഭട്ട് അഭിനയിച്ച സിനിമ അക്ഷരാർത്ഥത്തിൽ ഗംഭീരമായിട്ട് ആ കുട്ടി അതിനകത്ത് ചെയ്യണം.
ആലിയ ഭട്ടിന്റെ.
ആ സിനിമ കണ്ടതിന് ശേഷം ഞാൻ ആ പെൺകുട്ടിയുടെ ഫാനായി മാറിയത്. കാരണം അതിനകത്ത് താങ്കൾ പറഞ്ഞൊരു സംഭവം അത് കാണിക്കുന്നു, ഒരുത്തൻ അവരെ ഇഷ്ടപ്പെട്ടു വരുന്നതാണ്. പക്ഷെ അതിനകത്ത് ആ ഒരു ഈ എല്ലാ ഗലികൾക്കും നേതാക്കന്മാരുണ്ടല്ലോ, നമ്മുടെ സൂത്രധാരനിലെ നമ്മുടെ ബിന്ദു പണിക്കർ അഭിനയിച്ച കഥാപാത്രം പോലെ.
അതെ അതെ അതെ.
അപ്പോ ഇതിനകത്തും ഗംഗുബായിക്കകത്ത് അതിനകത്ത് ആ പെൺകുട്ടിയെ കാണാനായിട്ട് വരുന്ന ഒരു പണക്കാരനുണ്ട്, ഒരു സുന്ദരൻ. അയാൾക്ക് ഇവളെ അടിക്കണം, ഉപദ്രവിക്കണം. ഉപദ്രവിച്ചാൽ അയാളൊരു രസം, ആനന്ദ ലഹരി കണ്ടെത്തുകയാണ്. അവളെ സാഡിസ്റ്റുകൾ, അങ്ങനെ എത്രയോ സാഡിസ്റ്റുകളുടെ കഥകൾ ഈ നളിനി ജമീലയെ പോലുള്ള ആൾക്കാർ പുസ്തകങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്.
സാഡിസ്റ്റുകൾ കുറെ വരാറുണ്ട് അവിടെ.
പ്രമുഖർ പുറത്തു പറഞ്ഞാൽ ഇവരൊക്കെ ആൾക്കാരുടെ പേര് പുറത്തു കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കും, ഫാമിലികൾ ഷാറ്റേഡ് ആയി പോകും. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് രഹസ്യത്തിൽ ചെയ്യാം, പക്ഷെ പരസ്യത്തിൽ ഇവർക്ക് ഒരു ആനുകൂല്യങ്ങളും കൊടുക്കാൻ പാടില്ല.
വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് ഈ ഒരു ബ്രോത്തൽസ് എല്ലാ സ്ഥാപനങ്ങളും പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് തുടങ്ങാത്തത് കൊണ്ടാണ് ഈ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ പൊതുനിരത്തുകളിൽ സാധാരണ ജനങ്ങൾക്ക് കൂടി അതൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ലെവലിലേക്ക് എത്തുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ എറണാകുളത്ത് പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷന്റെ അവിടെ പോകും, അല്ല ബസ് സ്റ്റാൻഡിന്റെ അവിടെ.
തീർച്ചയായിട്ടും. ഓക്കെ,
അവിടെ ഈ പറഞ്ഞ പോലെ നമുക്ക് അവിടെ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് അത് കഴിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു ഏരിയ ഈ പറഞ്ഞ പോലെ അവർക്ക് സെയിൽ കൂടുതൽ കിട്ടുന്ന ഏരിയ പോലെ അവരവിടെ കുറെ പേര് ഒന്നിച്ച് തമ്പടിച്ച് നിൽക്കും.
കൊച്ചി മാത്രമല്ല.
അപ്പം ഈ പുരുഷന്മാര് അവരെ അപ്രോച്ച് ചെയ്യുന്ന ആ ഒരു സിനാരിയോ അവിടെ നടക്കുമ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാർ ഇതിൽ ഉൾപ്പെടാത്തവര് അതിൽ ഉൾപ്പെട്ടു പോവും, അല്ലെങ്കിൽ നമ്മളും കൂടെ അതിലുള്ള ആൾക്കാരാന്ന് ആളുകൾ കരുതുക, അതിനൊക്കെ വഴിവെക്കുകയാണ്.
അതെ അതെ, കരുതും. തീർച്ചയായിട്ടും അത് അനു പറഞ്ഞ കറക്റ്റാണ്. എന്താണെന്നറിയോ, ഞാനിപ്പോ ഈ ഇടയായിട്ട് ഈ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞ ആലപ്പുഴയിലെ ബസ് സ്റ്റാൻഡ് അടുത്താണ് സാധാരണ ഇവർ നിൽക്കുക. അപ്പൊ ബസ് സ്റ്റാൻഡ് അടുത്ത് ഈ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ ആൾക്കാരെ കാണുന്നില്ല. ഇപ്പൊ ഒരു എനിക്കൊന്ന് ഒരു മൂന്നാഴ്ചയായിട്ട് കാണുന്നില്ല. അതിനു മുമ്പ് ഭയങ്കര തിരക്കായി, ഇവരെ നമുക്ക് ഇറങ്ങാൻ 8 മണിയാകുമ്പോൾ. അപ്പൊ ഞാൻ അന്വേഷിച്ചു ഇതിനെ കുറിച്ച്. ഞാൻ ചോദിച്ചു ഇപ്പൊ എന്താ ഇതില്ലേ, ഇവര് വരുന്നില്ലേ എന്നിങ്ങനെ ഞാൻ വെറുതെ ആ കടക്കാനോട് തിരക്കിയപ്പോൾ പുള്ളി പറഞ്ഞത്, അവിടെ യാത്ര കഴിഞ്ഞ് വരും, താങ്കൾ പറഞ്ഞ പോലെ യാത്ര കഴിഞ്ഞ് ഉദ്യോഗസ്ഥർ, ഏതോ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ഓട്ടോയിൽ കയറി, അവിടെ ഓട്ടോയിൽ കയറിയല്ല, ഒരു ബസ് ഇറങ്ങിയിട്ട് കടയിൽ ഒരു സാധനം വാങ്ങിക്കാൻ കയറി തിരിച്ചു വന്നപ്പോൾ ഒരുത്തൻ നിർത്തി ചോദിച്ചു എത്രയാ റേറ്റ് എന്ന്. അത് വല്ലാതെ അവരെ ഹോണ്ട് ചെയ്യുകയും അവരത് ഉന്നത അവിടുത്തെ IG SP വിളിച്ച് അറിയിക്കുകയും അവരാണ് പെട്രോളിംഗ് നടത്തി ശക്തമായിട്ട് ഇവരെല്ലാം അവിടെ നിന്ന് അടിച്ചു. ഇത് സത്യത്തിൽ ആരുടെ കുഴപ്പമാണ്? ഇത് ഗവൺമെന്റ്, ഇത് ഈ പറയുന്ന ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരുടെ തെറ്റല്ല. അവർക്ക് അങ്ങനെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലമോ സൗകര്യങ്ങളോ ചെയ്തു കൊടുക്കാത്തത് കൊണ്ടാണ് നിസ്സാരം 100 രൂപയ്ക്ക് വരെ കിടന്നു കൊടുക്കേണ്ടി വരുന്ന സംഭവങ്ങൾ നളിനി ജമീലെ പോലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ചെയ്യുന്ന വൃത്തികേടുകളെല്ലാം സഹിക്കേണ്ടി 100 രൂപ പിച്ച് കീറി ഇട്ട് കൊടുത്തിട്ട് പോവാ. അവർക്കൊരു റേറ്റ് നിശ്ചയിക്കണം. അവരുടെ ശരീരം അവരുടെ സ്വന്തമാണ്. ഈ പറയുന്ന പോലെ ബെൽജിയം ഗവൺമെന്റ് പറഞ്ഞ പോലെ നിർബന്ധിതമായിട്ടുള്ള സെക്ഷൽ വർക്കുകൾ അല്ലെങ്കിൽ നിർബന്ധിതമായിട്ടുള്ള ഇന്റർകോഴ്സ് ചെയ്യിക്കാൻ സമ്മതിക്കരുത് യാതൊരു കാരണവശാലും. അതൊക്കെ നിയമ വിരുദ്ധമായി തന്നെ ചെയ്യണം. അതിനൊരു ഒരു വിജ്ഞാപനം ഇവർ പുറപ്പെടുവിക്കുക. ആരാണ് നമ്മുടെ നാട് പ്രബുദ്ധരായ കേരളത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നാണ് സത്യത്തിൽ ഇത് തുടങ്ങേണ്ടത്. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത് കാരണം പ്രബുദ്ധ മലയാളികൾ, 100% സാക്ഷരർ, ഇവരൊന്നും എന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്? എന്തായാലും ബെൽജിയത്തിന്റെ തീരുമാനം, അത് ബെൽജിയത്തെ പോലെ തന്നെ ജർമ്മനിയും വേറൊരു രാജ്യവും കൂടെ ഇത് നിയമ വിധേയമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഇത്രയും സുരക്ഷ പരിരക്ഷ ആദ്യമായിട്ടാണ് അവിടുത്തെ ആൾക്കാർക്ക് കിട്ടുന്നത്. എന്തായാലും നമ്മുടെ നാട്ടിലെ സെക്ഷൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതെങ്കിലും കണ്ട് ആനന്ദിക്കാം.
അതെ,
എന്തെങ്കിലും ഒരിക്കൽ, ഇതൊരു ഉട്ടോപ്യൻ ചിന്താഗതിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ, എങ്കിൽ എന്തെങ്കിലും ഒരിക്കൽ ഇതൊക്കെ മനസ്സിലാകുന്ന ഒരു ഭരണകൂടം വരികയും ഇങ്ങനെയുള്ള എക്കാലവും നമ്മുടെ നാട്ടിൽ ഈ കാമവും സ്ത്രീയും ഒക്കെ ഉള്ളിടത്തോളം കാലം ഈ സെക്ഷൽ വർക്കുകളും എന്തായാലും ഉണ്ടായിരിക്കും, അതിലൊരു സംശയമില്ല.
അവർക്ക് നീതി കിട്ടേണ്ടുന്നതിന്റെ സമയം അതിക്രമിച്ചു.
ഭൂമി ഉള്ളിടത്തോളം കാലം ഈ സെക്ഷൽ വർക്ക് ഉണ്ടാവുന്നതാണ് ഇരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ആ ഒരു നീതി കിട്ടുന്ന കാലം അതിക്രമിച്ചെങ്കിലും ഈ ബെൽജിയം പോലുള്ള ഒരു രാജ്യം ലോകത്തിന്റെ ഒരു മാതൃകയാണ്, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള തീരുമാനങ്ങളിൽ.
ഉണ്ടാവും ഉണ്ടാവും.
അത് നമ്മുടെ നാട്ടിലേക്കും ഉടനെ തന്നെ വരുമെന്ന് നമുക്ക് സമാശ്വസിക്കാം.
യെസ്.